തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് മികച്ച പോളിംഗ്. വോട്ടിംഗിന്റെ ആദ്യ 6 മണിക്കൂറിൽ 50% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആലപ്പുഴയിലാണ് കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയത്. voting മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു.
വോട്ട് നമ്മുടെ അവകാശം മാത്രമല്ല, ഒരു കടമ കൂടെയാണ്. അതുപോലെ തന്നെ SIR കൃത്യമായിട്ട് രണ്ട് രണ്ടായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇവിടെ നല്ല ശതമാനം voting പെർസെൻറ്റേജ് കൂടി നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ഇലക്ട്രൽ ഓഫീസേഴ്സ് ആയിട്ടുള്ള ജില്ലാ കളക്ടർമാർ, എല്ലാ ഉദ്യോഗസ്ഥർ, എല്ലാ പോളിംഗിൻ്റെ സ്റ്റാഫ്, അതുപോലെ തന്നെ എല്ലാ ജനങ്ങളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ശരിക്കും പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്. തീർച്ചയായിട്ടും അതെന്താണ് നിർദ്ദേശം പറഞ്ഞത് അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കും.
റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ഉച്ചവരെയുള്ള പോളിംഗ് മികച്ച പോളിംഗ് ആണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചാരണത്തിലൊക്കെ ഒരു ആവേശമുണ്ടായിരുന്നു. ആ ആവേശം കാണുന്നുണ്ടല്ലേ?
ശ്രുതി, തെരഞ്ഞെടുപ്പിന്റെ ആവേശം പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ വരുന്ന കാര്യത്തിലും കാണുന്നുണ്ട്. ഉച്ചവരെ ആയപ്പോൾ ഇപ്പോൾ 2:08 വന്ന പോളിംഗ് ശതമാനം അനുസരിച്ച് തിരുവനന്തപുരം അടക്കമുള്ള മൊത്തം ടോട്ടൽ പോളിംഗ് ശതമാനം 51.95 അത് ഓർക്കണം, 2020 75.95 സംസ്ഥാനത്ത് ആകെയുള്ള പോളിംഗ്. അതിൽ 51.95 പോളിംഗ് ഈ 2 മണിയായപ്പോൾ നടന്നിട്ടുണ്ട്. ഏറ്റവും അധികം പോളിംഗ് നടന്നത് ആലപ്പുഴയിലാണ്. 54.32% ആലപ്പുഴയിലെ ആ പോളിംഗ്. കഴിഞ്ഞ തവണ 76 ആലപ്പുഴയിലെ പോയിന്റ്. ഏതാണ്ട് 22 കൂടി വന്നാൽ ആ ശതമാനത്തേക്ക് കടക്കും. അതുകൊണ്ട് പോളിംഗ് ശതമാനം ഉയരുമോ, ഉയരാനുള്ള ഒരു സാധ്യത രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നുണ്ട്. ഏറ്റവും കുറവ് പോളിംഗ് തലസ്ഥാനമായ തിരുവനന്തപുരത്താണ്. 48.29 ഇവിടുത്തെ പോളിംഗ് ശതമാനം. സാധാരണഗതിയിൽ മറ്റ് ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കുറവായി ഉണ്ടാകാറുള്ളതാണ്. അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഈ സമയം വെച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനം നല്ല ഉയർച്ചയുണ്ട്. പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃത വാർഡുകളിൽ പോലും പോളിംഗ് ക്യൂ നിന്ന ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു രീതി കണ്ടു. സാധാരണഗതിയിൽ അങ്ങനെ വലിയൊരു നീണ്ട ക്യൂ ഒന്നും തിരുവനന്തപുരം നഗരത്തിലെ പോളിംഗിൽ കാണാറുണ്ടാവില്ല. ഇപ്പോൾ ഉച്ചയായപ്പോൾ മാത്രമാണ് പോളിംഗ് ശതമാനം കുറച്ച്, അല്ലെങ്കിൽ വോട്ടർമാരുടെ ക്യൂ കുറച്ച് കുറഞ്ഞത്. നമ്മൾ പാളയം വാർഡിലാണ് നിൽക്കുന്നത്. പാളയം വാർഡിലെ 39 നമ്പർ, അതായത് ബൂത്ത് 5-ലാണ്. ഇപ്പോഴും ആ ഒരു ക്യൂ ഒന്നുമില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ ഓരോ ആളുകളും വന്ന് കയറി പോകുന്നുണ്ട്. ചില ബൂത്തിൽ, അതായത് ബൂത്ത് നമ്പർ 4-ൽ ചെറിയ ക്യൂവും കാണുന്നുണ്ട്. നട്ട് ഉച്ചയ്ക്ക് സാധാരണഗതിയിൽ തിരുവനന്തപുരത്തിൻ്റെ പാളയം വാർഡെന്ന് പറയുമ്പോൾ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തുള്ളതാണ്. ആ തരത്തിൽ ഇപ്പോഴും പോളിംഗ് നടക്കുകയാണ്. എന്തായാലും 50% voting ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും, ബാക്കി 6 ജില്ലകളിലും 50% മുകളിലേക്ക് പോളിംഗ് ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു. ശ്രുതി.
റഹീസ്, തിരുവനന്തപുരത്ത് ഇത്തവണ കുറച്ചുകൂടി ആവേശം കൂടുതലാണ്. മറ്റു ജില്ലകളെ കൂടി അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഒന്ന് താരതമ്യമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ആവേശം കൂടുതലുള്ളതായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം നമ്മൾ കാണുകയും ചെയ്തിരുന്നത്. ഈ മറ്റു വാർഡുകൾ, ഇപ്പോൾ റഹീസ് നിൽക്കുന്നതല്ല, മറ്റു വാർഡുകളിലെയും സ്ഥിതി എങ്ങനെയാണ്? ഒരു രാവിലെ മുതൽ തിരക്ക് സാധാരണ രീതിയിൽ കണ്ടിരുന്ന ഒരു മുൻപൊക്കെ കണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ തിരക്ക് തന്നെയായിരുന്നു ഇത്തവണയും കണ്ടിരുന്നത് അല്ലേ?
ശ്രുതി, എല്ലായിടത്തും, അതായത് തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നഗര കേന്ദ്രീകൃത വാർഡുകളാണ് ശാസ്തമംഗലം, പാളയം, വഴുതക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ. അവിടെയൊക്കെ നല്ല തോതിലുള്ള തിരക്ക് നമ്മൾ ഏതാണ്ട് എല്ലാ സ്ഥലത്തും കണ്ടു. തിരുവനന്തപുരം നേരത്തെ ശ്രുതി പറഞ്ഞതുപോലെ വളരെ വാശിയേറിയ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നിട്ടുണ്ട് ഇത്തവണ. കാരണം സാധാരണഗതിയിൽ UDF ഇച്ചിരി ബാക്കിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പോയിരുന്നു. അതൊക്കെ മാറി ആദ്യം ഫസ്റ്റ് ഫേസിൽ തന്നെ ആദ്യം സ്ഥാനാർത്ഥികളെ അടക്കം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. അതനുസരിച്ച് സ്വാഭാവികമായും മറ്റു പാർട്ടികളും രംഗത്ത് വരികയും ചെയ്തു. അതിൻ്റെ ഒരു ആവേശം എല്ലായിടത്തും കാണുന്നുണ്ടായിരുന്നു. ഭരണം നിലനിർത്തുക എന്നത് CPIM സംബന്ധിച്ച് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. ആ തരത്തിൽ UDFന്റെയും LDFന്റെയും ഭാഗത്തു നിന്ന് പ്രചാരണ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. BJPയുടെ ഒരു പ്രശ്നം 2015-ലും 2020-ലും അവർക്ക് 35 സീറ്റാണ് കിട്ടിയത്. സീറ്റിൻ്റെ എണ്ണം കൂട്ടാൻ അവരെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ വാർഡ് CPIM പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ 34, 35 2025-ൽ 20-ൽ ആദ്യമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 34 വാർഡുകൾ മാത്രമാണുള്ളത്. ഇത്തവണ ഇത് പിടിച്ചെടുക്കുക എന്നത് BJP നേതൃത്വത്തിനപ്പുറം Rajeev Chandrasekharan ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അദ്ദേഹം നേരിട്ടിറങ്ങിയാണ് പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. UDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 10-10 സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എണ്ണം കൂട്ടുക എന്നത് K മുരളീധരൻ്റെയും ശബരിനാഥൻ്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട അവർക്ക് വെല്ലുവിളിയാകുന്ന ഒരു കാര്യമാണ്. 10 എന്നത് ഭരിക്കാനുള്ള സംഖ്യയൊന്നും എത്താൻ സാധ്യത കുറവാണെങ്കിൽ പോലും അത് എത്ര വരെ ഉയരും, അത് എത്ര ആത്മവിശ്വാസം നൽകും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ UDFന് എന്നതാണ് അറിയേണ്ടത്. എന്തായാലും പോളിംഗ് എല്ലായിടത്തും നടക്കുന്നു. ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം പോളിംഗ് പെർസെൻറ്റേജ് ഉയരുന്നതിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ പോളിംഗ് ശതമാനം കൂടുമോ? ആദ്യത്തെ 7 സ്ഥലമാണുള്ളത്. നമുക്ക് 11-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ ടോട്ടൽ പോളിംഗ് മനസ്സിലാവുള്ളൂ. പക്ഷേ നല്ല പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ.
ഓക്കെ, എന്തായാലും മികച്ച പോളിംഗ് ആണ് ഉച്ചവരെയുള്ള കണക്കുകൾ പ്രകാരം രേഖപ്പെടുത്തുന്നത്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർഡുകളിൽ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് നോക്കണം. അത് ഇടവേളയ്ക്ക് ശേഷം.